ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റിൻ്റെ ലിസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ അഡ്മിഷൻ സമയത്ത് നിങ്ങളെ പുറത്താക്കിയിരിക്കും. അതിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല, യാതൊരുവിധ സംശയവും വേണ്ട. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അഡ്മിഷൻ സമയത്തല്ല, ഇപ്പോഴാണ്. നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി നാളെ തുടങ്ങാനിരിക്കുകയായിരിക്കും. സോ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളിത് അക്ഷയ സെൻറ്ററിനെ ഏൽപ്പിച്ചാലും മറ്റ് കേന്ദ്രങ്ങളെ ഏൽപ്പിച്ചാലും നിങ്ങൾ സ്വയം ചെയ്താലും നിങ്ങൾ നൽകേണ്ട മുൻകരുതലുകളാണ് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ. ഈ നാല് തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ വളരെ ശ്രദ്ധിച്ച്, ഇനി പാരൻ്റ് ആണെങ്കിൽ പോലും കൃത്യമായി അവസാനം വരെ കണ്ടിരുന്നേ പറ്റുള്ളൂ. ഓക്കെ, സോ ശ്രദ്ധിക്കുക. കാൻഡിഡേറ്റ് ലോഗിൻ, നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യാൻ ആദ്യം വേണ്ട ഒരു യൂസർ നെയിമും പാസ്വേഡുമാണ്. അതിൻ്റെ പേരാണ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിനക്ക് ഒരു ഇൻസ്റ്റഗ്രാം I D ഉണ്ടെങ്കിൽ ആ ഇൻസ്റ്റഗ്രാം I D മറ്റൊരു മൊബൈൽ ഫോണിൽ ഓപ്പൺ ആക്കാൻ പറ്റുമോ? പറ്റും. അതിനെന്ത് മാത്രം മതി? നിങ്ങളുടെ ഐ ഡിയുടെ യൂസർ നെയിമും പാസ്വേഡും മാത്രം മതി. സോ ഇതുപോലെ തന്നെയാണ് അലോട്ട്മെൻറ്റിൻ്റെ കാൻഡിഡേറ്റ് ലോഗിൻ. നിങ്ങൾക്ക് സ്വയം ഒരു പേജ് ഗവൺമെൻറ് നൽകും. ആ പേജിലേക്ക്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറാൻ നിങ്ങൾ കരുതിയിരിക്കേണ്ടത് യൂസർ നെയിമും പാസ്വേഡുമാണ്. ഈ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിനൊരു ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഗൂഗിളിൽ അവൈലബിൾ ആണ്, എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഞാനത് കാണിച്ചു തരും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആ ലോഗിൻ I D ഉണ്ടെന്ന് വിചാരിക്കുക, പാസ്വേഡും ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു കാരണവശാലും നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യരുത്. ഒരിക്കലും പാസ്വേഡ് പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരാളോട് പറയരുത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു അക്ഷയ സെൻറ്ററിലൊക്കെ പോയാലോ ഇനി എവിടെയാണെങ്കിലും ശരി, അവർ യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു I D തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നമ്പർ ആണെന്ന് മനസ്സിലാകും. അത് കഴിഞ്ഞ് പാസ്വേഡ് എന്ന് പറയുന്നത് പൊതുവെ ഫോർ എക്സാമ്പിൾ എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ എസ് ക്യാപിറ്റൽ കൊടുത്ത് സുഹൈബ് എന്നെഴുതി അറ്റിടും. എന്നിട്ട് എന്ത് ചെയ്യും, ഒരു വൺ ടു ത്രീ എന്ന് കൊടുക്കും, Suhaib at one two three. ഇതായിരിക്കും പൊതുവെ മിക്ക പാസ്വേഡുകളും ഉണ്ടാവുക. ഈ പാസ്വേഡ് നിങ്ങൾക്ക് നൽകുന്നത് അത് ചെയ്യുന്ന ആൾ, നിങ്ങളൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, അയാൾക്ക് വളരെ പെട്ടെന്ന് തെറ്റിപ്പോയാലും ഫോർഗോട്ട് അടിച്ചു കഴിഞ്ഞാൽ സാധനം മാറ്റി കിട്ടും. പക്ഷേ ഇങ്ങനെ കൊടുക്കുന്നത് സിമ്പിളാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾക്ക് മറ്റൊരാളാണ് ഉണ്ടാക്കി തരുന്നതെങ്കിൽ ഈ പാസ്വേഡ് നിങ്ങൾ ചേഞ്ച് ചെയ്തിരിക്കണം. ഒരാൾക്കും പെട്ടെന്ന് കിട്ടാത്ത രീതിയിലുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ കൊടുക്കണം. എന്തിനാണെന്നറിയോ? ഈ കാൻഡിഡേറ്റ് ലോഗിൻ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നാൽ മെയ് ഇരുപത്തിനാലാം തീയതി നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്യുക? നിങ്ങൾ എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോകുന്നു, അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്പൺ ആക്കുന്നു. അങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത് യൂസർ നെയിമും പാസ്വേഡുമായിരിക്കും. ഇത് നിങ്ങളുടെ ഫ്രണ്ടിനറിയാമെങ്കിൽ അയാൾക്കത് ഓപ്പൺ ആക്കാം. അങ്ങനെ അയാൾ അയാളുടെ ഫോണിൽ നിൻ്റെ സൈറ്റിലേക്ക് കയറുന്നു. എന്നിട്ട് ട്രയലിൻ്റെ റിസൾട്ട് കണ്ടു. അയാൾ എന്ത് ചെയ്യാന്നറിയോ? എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് അയാൾ ക്ലിക്ക് ചെയ്തു. ട്രയലിന് മാത്രമേ ഒരാൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, അതും ഒറ്റത്തവണ മാത്രം. അങ്ങനെ എഡിറ്റ് അയാൾ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തിട്ട് അയാൾ എന്ത് ചെയ്യുന്നറിയോ? അയാൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്തു. ഫോർ എക്സാമ്പിൾ, എസ് പി സിക്ക് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് എസ് പി സിക്ക് ടിക്കിട്ടു. അതുപോലെ സ്കൂൾ കോഴ്സും കോഡൊക്കെ തോന്നിയ രീതിയിൽ കൊടുത്തു. എന്നിട്ട് അയാൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. നിങ്ങളോട് പകയുണ്ട് എന്ന് കൂട്ടിക്കോ, അല്ലെ ഒരു പ്രാങ്കിന് വേണ്ടി ചെയ്തെന്ന് കൂട്ടിക്കോ. അങ്ങനെ സബ്മിറ്റ് ബട്ടൺ ഫൈനലി കൺഫേംഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഓപ്പൺ ആക്കിയാൽ ആ ഫൈനൽ പ്രിൻ്റ് ഔട്ടാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. നിങ്ങളുടെ അക്കൗണ്ടിൽ ആരോ കയറിയിട്ട് സ്കൂൾ കോഴ്സും കോഡൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ടും കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾ മറ്റൊരാൾക്ക് ഒരിക്കൽ പോലും ഷെയർ ചെയ്യാൻ പാടില്ല. ഒന്നും കൂടി എളുപ്പമാക്കി പറയുകയാണെങ്കിൽ, എടാ നിൻ്റെ അക്കൗണ്ട്, നിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്, നിൻ്റെ പ്രൈവറ്റ് അക്കൗണ്ട് നീ നിൻ്റെ ഒരു ഫ്രണ്ടിന് കൈമാറുമോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാ? അവൻ ഏതെങ്കിലും പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചാലോ അത് നിന്നെയല്ലേ ബാധിക്കുക. അതുപോലെ അതുപോലെ തന്നെയാണ് കാൻഡിഡേറ്റ് ലോഗിൻ ഒരാൾക്കും നിങ്ങൾ ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്താൽ പണി കിട്ടിയിരിക്കും, ഉറപ്പിച്ചോ. അത് കിട്ടിയ ചരിത്രങ്ങളുള്ളത് കൊണ്ടാണ് എം എസ് നിങ്ങളോട് വാൺ ചെയ്ത് പറയുന്നത്. ഇതൊരു ബിഗ് വാർണിംഗ് ആണ്. ഒരു കാരണവശാലും നിൻ്റെ കാൻഡിഡേറ്റ് ലോഗിൻ മറ്റൊരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യല്ല മുത്തുമണിയെ. ഇനി രണ്ടാമത്തെ കാര്യം, റിലീജിയൻ ആൻഡ് കാസ്റ്റ്. നിൻ്റെ മതവും നിൻ്റെ ജാതിയും. ജാതി ചോദിക്കരുത് എന്നാണ് എന്നെ പഠിപ്പിച്ചതെങ്കിലും നമ്മുടെ അലോട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റിൽ ഇത് കൃത്യമായി ചോദിക്കുന്നുണ്ട്. പന്ത്രണ്ടോളം ജാതികളും മതങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പന്ത്രണ്ടോളം പട്ടികവർഗ പട്ടികജാതി പട്ടികവർഗ S C S T category വരുന്നുണ്ട്. റിസർവേഷൻ വളരെ പ്രാധാന്യമേറിയതാണ്. മുസ്ലിം O B C, Hindu O B C, Ezhava, Thiyya, Thizha സമുദായങ്ങളിലൊക്കെ പെട്ട ആൾക്കാർക്ക് അതിൻ്റേതായ റിസർവേഷൻ ഉണ്ട്. സോ ഇത് നിങ്ങൾ തെറ്റിച്ച് നൽകിയാൽ നിങ്ങളെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കും, സോറി അഡ്മിഷൻ സമയത്ത് പുറത്താക്കും. ഫോർ എക്സാമ്പിൾ, ഒരു മുസ്ലിം ഒ ബി സിക്കാരൻ പറയട്ടെ, ഒരു ഹിന്ദു ഒ ബി സിയിൽപ്പെട്ട ഒരാൾ, അവരിൽ ഒരുപാട് സമുദായങ്ങൾ വരുന്നുണ്ട്. ഹിന്ദു ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ട ഒരാൾ ഹിന്ദു ജനറലിൽ കൊണ്ടുപോയി കൊടുത്തു. ഹിന്ദുവിൻ്റെ ജനറൽ നായർ വിഭാഗത്തിൽ കൊണ്ടുപോയിട്ടാണ് റിലീജിയൻ കാസ്റ്റും അറിയാതെ കൊടുത്തുപോയത്. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് അദ്ദേഹത്തെ കാണുക ജനറൽ കാറ്റഗറിയിലായിരിക്കും, നായർ സമുദായത്തിലായിരിക്കും കാണുക. പക്ഷേ അയാൾ ശരിക്കും ആരാണ്? ഹിന്ദു ഒ ബി സി വിഭാഗത്തിലാണ്. അങ്ങനെ ഗവൺമെൻറ് അതിൻ്റെ ഒരു റിസർവേഷൻ അയാൾക്ക് കൊടുത്തു. സീറ്റ് കിട്ടി, സ്കൂളിലേക്ക് ചെന്നു, എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സ്കൂളിലേക്ക് ചെന്നു. അപ്പോൾ ആധാർ കാർഡിൽ നോക്കുമ്പോൾ ഇയാൾ ആരാണ്? ഹിന്ദു ഒ ബി സിയിൽപ്പെട്ട ഒരാളാണ്. പക്ഷെ അലോട്ട്മെൻറ്റ് കിട്ടിയതാർക്കാ? അതേ ആൾക്ക് തന്നെ. പക്ഷേ ഏതാണ് സമുദായം? ജനറൽ കാറ്റഗറിയാണ് വരുന്നത്. സോ ജാതിയും മതവും മാറിയത് കൊണ്ട്, രണ്ടിലൊന്ന് മാറിയാലും മതി കേട്ടോ, മാറിക്കഴിഞ്ഞത് കൊണ്ട് അലോട്ട്മെൻറ്റ് സമയം അഡ്മിഷനിലെ സാറ് പറയും, ഈ ആൾക്കല്ല കിട്ടിയത്, ഇത് വേറെ റിസർവേഷനിൽ ഒരാൾക്കാണ് കിട്ടിയത്, അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ സീറ്റ് തരാൻ കഴിയില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? തെറ്റായ വിവരം രേഖപ്പെടുത്തിയതിന് അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്താക്കും. പിന്നെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി വരെ വീട്ടിലിരുന്ന് കൈയും കൊട്ടി കളിക്കാം. ഓക്കെ, തെറ്റിച്ചാലാണ് പണി കിട്ടുക. ഗവൺമെൻറ് എടുത്തു പറയുന്നുണ്ട്, പൊന്നുമക്കളെ, ചെറുപ്പക്കാരാ, ഗവൺമെൻറ്റിൻ്റെ പ്രോസ്പെക്ടസിൽ എടുത്തു പറയുന്നുണ്ട്, തെറ്റിക്കല്ലേ, നിന്റെ ജാതിയും മതവും നീ തെറ്റിക്കല്ലേ, നിനക്ക് റിസർവേഷൻ ഉണ്ട്. അത് തെറ്റി ഒരുപാട് പേർക്ക് കഴിഞ്ഞ വർഷം നിരവധി പേർക്ക് അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോയത്, കരഞ്ഞുകൊണ്ട് ഫുൾ എ പ്ലസ് കിട്ടി ഇഷ്ടപ്പെട്ട സ്കൂൾ കിട്ടിയ കുട്ടിക്ക് അഡ്മിഷൻ നഷ്ടപ്പെട്ടു പോയത് കാസ്റ്റും റിലീജിയനും തെറ്റിച്ചത് കൊണ്ടാണ്. മേ ബി നിങ്ങളായിരിക്കില്ല തെറ്റിച്ചത്, നിങ്ങൾ ആരെയാണോ ഏൽപ്പിച്ചത് അയാൾ അപ്ലൈ ചെയ്തപ്പോഴായിരിക്കാം തെറ്റിപ്പോയിട്ടുണ്ടാവുക. അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവസാന സമയത്ത് അക്ഷയയിലെ ചേച്ചിയാണെങ്കിൽ പോലും നിങ്ങളെ വിളിക്കും, മോളെ ഇതാണ് നിങ്ങളുടെ ഫൈനൽ പ്രിൻ്റ് ഔട്ട്, ഇതൊന്ന് വന്ന് നോക്കണേ. അപ്പം എന്ത് ചെയ്യും? നിങ്ങൾ വെറുതെ നിങ്ങൾ ആ സമയത്ത് ഇങ്ങനെ നോക്കിയിട്ട് ആ ഒക്കെ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഫൈനൽ കൺഫർമേഷൻ കൊടുക്കുകയാണ് കേട്ടോ എന്ന് അദ്ദേഹം അവർ പറയും. ആ കൊടുത്തോളി നിങ്ങളും പറയും. ഫൈനൽ കൺഫേം ചെയ്യുകയും ചെയ്യും, തെറ്റിപ്പോവുകയും ചെയ്തു. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മിസ്റ്റേക്ക് ചെയ്തു. സോ നിങ്ങളുടെ ഈ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ മറ്റൊരാളെ ഏൽപ്പിച്ചു. അയാൾക്ക് തെറ്റ് സംഭവിച്ചാലും ഉത്തരവാദി ആര് തന്നെ? നീ തന്നെ. നീറ്റ് എക്സാമിന് നിങ്ങൾ കണ്ടില്ലേ? നീറ്റ് എക്സാമിൽ ഒരു പെൺകുട്ടി, ഒരു ചെറുപ്പക്കാരൻ പരീക്ഷ എഴുതി, പരീക്ഷ എഴുതാൻ പോയി, പക്ഷെ അവൻ എഴുതാൻ കഴിഞ്ഞില്ല. അക്ഷയിലെ ഒരു ചേച്ചി അവൻ്റെത് കൊടുക്കാൻ വിട്ടുപോയി. ആയതുകൊണ്ട് ആ പെൺകുട്ടി എന്ത് ചെയ്തു? കൊടുക്കാൻ വിട്ടുപോയി, സമയം കഴിഞ്ഞു പോയി, ലിങ്ക് ക്ലോസ് ആയിപ്പോയി, കൊടുത്തില്ല. പകരം എന്ത് ചെയ്തു? ഒരു വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അവനെ എക്സാം ഹാളിൽ നിന്ന് പിടിക്കപ്പെട്ടു. ആര് കുടുങ്ങി? അക്ഷയിലെ ചേച്ചി കുടുങ്ങി. കാരണം അവൻ ആരെയാണത് ഏൽപ്പിച്ചത്? അവരെയാണ്. അയാൾ അതെന്ത് ചെയ്തു? ഒരു പിന്നെ ഹൈഡ് ചെയ്തിട്ട് ചെയ്യാൻ വിട്ടുപോയത് കൊണ്ട്, വിട്ടുപോയത് ആരോടാ? അവരോടാണ്. അതുകൊണ്ട് ആ പെൺകുട്ടിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവനെ നിരപരാധിയാക്കി വിടുകയും ചെയ്തു. അപ്പോൾ പല സ്റ്റേ എന്തൊക്കെ പറഞ്ഞാലും ആ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അവൻ ആ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. കേരള ഇന്ത്യയിലെ ഇരുപത്തി മൂന്ന് ലക്ഷം കുട്ടികൾ എഴുതിയ പരീക്ഷ ആ സമയത്ത് മൂന്ന് മണിക്കൂർ എഴുതാൻ ആ നീറ്റിൻ്റെ ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടില്ല. Not the point. So അടുത്തതാണ് പെർമനൻറ്റ് അഡ്രസ്സും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ ആരും പറഞ്ഞു തരില്ല. എടാ, നിന്റെ ആധാർ കാർഡിലുള്ള നിന്റെ അതേ അഡ്രസ്സിലാണ് നീ ഇപ്പം താമസിക്കുന്നതെങ്കിൽ നിന്റെ പെർമനൻറ്റ് അഡ്രസ്സും സ്ഥിര താമസവും ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മേൽവിലാസവും രണ്ടും ഒന്നായിരിക്കും. നേരെ മറിച്ച് നിന്റെ ആധാർ കാർഡിലുള്ള അഡ്രസ്സ് എന്ന് പറയുന്നത് വേറൊരു പഞ്ചായത്താണ്, ചിലപ്പോൾ വേറൊരു ജില്ലയോ ആവാം.
എന്നാൽ ഇപ്പോൾ താമസിക്കുന്നത് വേറൊരു ജില്ലയോ വേറൊരു പഞ്ചായത്തോ ആണെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നിങ്ങളിപ്പോൾ താമസിക്കുന്നതാണ് കൊടുക്കേണ്ടത്. നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്കൂളിനടുത്ത അടുത്തുള്ള താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള സ്കൂളാണെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കേണ്ടത് ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സാണ്. അതാണ് അവിടെ താമസിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ കരുതി കയ്യിൽ കരുതിയിരിക്കണം. അത് വില്ലേജുമായിട്ട് ബന്ധപ്പെടുക, അല്ലെ നിങ്ങളുടെ വാർഡ് കൗൺസിലറുമായിട്ട് ബന്ധപ്പെടുക. അത് വളരെ നിർബന്ധമാണ് കേട്ടോ. വില്ലേജ് ഓഫീസർ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് ഞാൻ ഏറ്റവും അവസാനം വായിച്ചത്. അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. പക്ഷേ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വേറെയാണെങ്കിൽ അവിടെയാണ് താമസിക്കുന്നത് എന്ന് നിങ്ങൾ കാണിച്ചേ പറ്റുള്ളൂ. ഇന്ന് എന്നോടൊരു പാരൻറ്റ് ചോദിച്ചു, സർ ഇവളുടെ പെർമനൻ്റ് അഡ്രസ്സ് ഒരു പഞ്ചായത്തിലാണ്, പക്ഷെ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് വേറെ പഞ്ചായത്തിലാണ്. പക്ഷേ ഇവൾക്ക് ആഗ്രഹിക്കുന്ന സ്കൂളുള്ളത് ഇവളുടെ പെർമനൻ്റ് അഡ്രസ്സിലുള്ള പഞ്ചായത്തിലാണ്. അങ്ങനെയും കൊടുക്കാം. നിങ്ങളുടെ ആധാർ കാർഡിൽ ഏതാണോ ഉള്ളത് അതന്നെ കൊടുത്താലും മതി, കുഴപ്പമില്ല. ഓക്കെ, സോ താൽക്കാലികപരമായിട്ട് നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഈ സ്ഥലം വെച്ചിട്ടാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ട ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ആ ഒരു സ്ഥലത്ത് താമസിക്കുന്നുണ്ട് എന്നുള്ള നാറ്റിവിറ്റിയോ അല്ലെങ്കിൽ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ നിങ്ങൾ എന്ത് ചെയ്യണം, സർട്ടിഫിക്കറ്റ് ക്ലിയർ ചെയ്യണം. ഓക്കെ, ഇത് വളരെ കുറഞ്ഞ ആൾക്കാർ ഈ ഒരു സംഗതി ഉണ്ടാവാറുള്ളൂ. അടുത്തത് നാലാമത്തതാണ് ബോണസ് പോയിന്റും ടൈ ബ്രേക്കിങ്ങും. ബോണസ് പോയിന്റ് പല ആൾക്കാർക്കും ഗ്രേസ് മാർക്ക് അവാർഡഡ് ആയതുകൊണ്ട് നിങ്ങളുടെ S P C, N C C പോലെയുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് നിങ്ങൾക്ക് ടിക്കിടാൻ കഴിയില്ല, അത് ലഭിക്കുകയില്ല. നേരെ മറിച്ച് ഗ്രേസ് മാർക്ക് അവാർഡഡ് അല്ലാത്ത S P C, N C C, little കൈറ്റ്സിലൊക്കെ പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്കത് ടിക്ക് ചെയ്യാം. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, എനിക്ക് ആ ബോണസ് പോയിന്റിന് അർഹത ഉണ്ട് എന്ന് നിങ്ങൾ ടിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണം. നിങ്ങൾ എസ് പി സിയിലുണ്ട് എന്നതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അതവിടെ കൊടുത്തിരിക്കണം. അത് കാണാതായി പോയാൽ കയ്യിൽ നിന്ന് പോകും. രണ്ട്, നിങ്ങൾ എസ് പി സിക്കോ എൻ സി സിക്കോ ഒന്നുമില്ല, പക്ഷെ നിങ്ങൾ സ്വയം അപ്ലൈ ചെയ്തപ്പോൾ അറിയാതെ എൻ സി സി കൊണ്ട് ടിക്കറ്റു, അല്ലെങ്കിൽ little kites with A grade പെട്ടെന്ന് പെട്ടെന്ന് എന്തോ കണ്ടപ്പോൾ കൈറ്റ് വിക്ടേഴ്സിലെ ക്ലാസ്സാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടിക്കറ്റ് വിചാരിച്ചോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അഡ്മിഷൻ സമയത്ത് നിങ്ങൾ എന്ത് കാണിക്കണം? ലിറ്റിൽ കൈറ്റ്സിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണം. കാര്യം ആർക്കാ അഡ്മിഷൻ കിട്ടിയത്? ലിറ്റിൽ കൈറ്റ്സിന് എ ഗ്രേഡുള്ള കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയത്. എവിടെ നിൻ്റെ ലിറ്റിൽ കൈറ്റ്സ്? അപ്പോൾ ഇല്ല സാറേ, അത് എന്നോട് തെറ്റിപ്പോയതാ. എന്നാ മോനെ വിട്ടോ, നിനക്ക് ആ സീറ്റ് കിട്ടൂല, നീ തെറ്റായ വിവരം നൽകി നിന്നെ അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും. അടുത്തതാണ് ടൈ ബ്രേക്കിംഗ്.
നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്ന് ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യും. ഇന്നൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാവും, നാളെ സ്കൂളിലേക്ക് ചെല്ലാനോ അല്ലെങ്കിൽ മറ്റന്നാൾ സ്കൂളിലേക്ക് ചെല്ലാനോ ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇതാണ് നിങ്ങളുടെ ക്ലബ്ബ് സർട്ടിഫിക്കറ്റ്. ആ ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. ആ ക്ലബ്ബ് സർട്ടിഫിക്കറ്റിൽ നിൻ്റെ ഡേറ്റ്, അതിൻ്റെ ആ സർട്ടിഫിക്കറ്റിൻ്റെ പേര്, ആ സർട്ടിഫിക്കറ്റ് ആരാണ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്തത്. ക്ലബ്ബാണെങ്കിൽ സ്കൂളിൽ എച്ച് എം ആയിരിക്കും, സ്കൂൾ ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ മതി. സോ ആ സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതണം. അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങളത് അപ്ലൈ ചെയ്യുമ്പോൾ ക്ലബ്ബിൽ നിങ്ങൾ കൊണ്ടുപോയി ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഒരാൾക്ക് രണ്ട് ക്ലബ്ബേ കൊടുക്കാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ മാത്സ് ക്ലബ്ബും സയൻസ് ക്ലബ്ബുമാണ് നിങ്ങൾ ടിക്കറ്റ് ഇട്ടത്. നിങ്ങൾ സ്കൂൾ പറഞ്ഞു നിങ്ങളുടെ സ്കൂളിൽ മാത്സും ഉണ്ട് സയൻസും ഉണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ വേണം. എം എസ് നയിപ്പില്ല, അറിയാതെ എന്താ ചെയ്യുക രസം, maths club science club. So ഇത് നിങ്ങൾ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സാറ് പറയാണ്, മോനെ നിൻ്റെ മാത്സ് ക്ലബ്ബും സയൻസ് ക്ലബിൻ്റെയും സർട്ടിഫിക്കറ്റ് എടുത്ത്. സാറേ അത് അനിയൻ തിന്നാഞ്ഞെന്ന് പറയും. അനിയൻ തിന്നാഞ്ഞ്. പൊന്നു മോനെ, ആ അഡ്മിഷൻ ആര് കൊണ്ടുപോയി? അനിയൻ കൊണ്ടുപോയി. നിന്നെ അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും. ഓക്കെ, അതുകൊണ്ട് തെറ്റായ വിവരങ്ങൾ കൊടുക്കാതിരിക്കാൻ മുൻകരുതലെടുക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്. നിർബന്ധമായിട്ടും ഇത് ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് വളരെ ലെങ്തി ആയിട്ട് പറയുന്നത്. കാര്യം ഓരോ പോയിന്റുകളും നിങ്ങൾ ശ്രദ്ധിച്ച് വേണം അപ്ലൈ ചെയ്യാൻ. അലോട്ട്മെൻറ്റിനെ നിസ്സാരമായി കാണരുത്. പത്ത് പതിനൊന്നാമത്തെ വിഷയമാണ് അലോട്ട്മെൻറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിച്ചോളി അലോട്ട്മെൻറ്റ് എന്താണെന്നുള്ളത്. എ ടു സെറ്റ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവണം. ഈ കൊല്ലം ട്രാൻസ്ഫർ ഉണ്ടോ അറിയോ? സപ്ലിമെൻ്ററി ഒരു അലോട്ട്മെൻ്റ് ആണോ, രണ്ട് അലോട്ട്മെൻ്റ് ആണോ, മൂന്ന് അലോട്ട്മെൻ്റ് ആണോ അറിയോ? ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പേ റിവാലുവേഷൻ റിസൾട്ട് വരുമോ? ട്രയലിന് ശേഷമാണ് റിവാലുവേഷൻ വരുന്നതെങ്കിൽ ആ റിവാലുവേഷൻ്റെ റിസൾട്ട് വെച്ചിട്ട് വീണ്ടും അപ്ലൈ ചെയ്യണോ? നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളിപ്പോഴും ഇൻസ്റ്റഗ്രാമിലെ റീൽസും കണ്ട് തോണ്ടി കുത്തിരിക്കുകയാണ്. നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെ നിങ്ങൾ തേടിപ്പോകൂ. യൂട്യൂബും ഗൂഗിളും നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിൽക്കുമ്പോൾ എന്തേ നിങ്ങൾ ഇതുപോലെയുള്ള ചാനലുകൾ ഫോളോ ചെയ്യുന്നില്ല? അതിനെന്ത് വേണം? എം എസിൻ്റെ അലോട്ട്മെൻറ്റ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. അലോട്ട്മെൻറ്റ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ഇത്രയൊക്കെ നിങ്ങൾ കേട്ടില്ലേ, ഇനി ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ പ്ലസ് വണ്ണിൽ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ റിഡോക്സ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇനി സാർ എനിക്ക് നിങ്ങളെ റിഡോക്സ് ബാച്ച് ഒന്നും വേണ്ട, എനിക്ക് വേറെ ടീമിൻ്റെ നല്ല അഗ്നി ബാച്ച്, അസ്ത്ര ബാച്ചൊക്കെ ഉണ്ട്, ആയിക്കോട്ടെ കുഴപ്പമില്ല. നിങ്ങൾക്ക് എം എസ് സൊല്യൂഷൻസിൻ്റെ ഷുവർ എ പ്ലസ് ബുക്ക് വേണമെങ്കിൽ ഇതാ അതും വാങ്ങാം. താഴെ ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്ക് ലിമിറ്റഡ് ഓഫറാണ്, ലിമിറ്റഡ് ബുക്സുമാണ്. ഇപ്പോൾ തിരുപ്പടുത്ത് ഗുണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ പ്ലസ് വണ്ണിൻ്റെ ബുക്ക് കുട്ടികൾ വാങ്ങുന്നുണ്ട്. എന്താണ് എം എസിൻ്റെ പ്ലസ് വണ്ണിൻ്റെ മോഡ്യൂൾ ബുക്ക് എന്നറിയാത്തവർ ഒന്ന് സെർച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. Okay, physics, chemistry, maths, biology പാട്ടും പാടി പഠിക്കാം. അങ്ങനെ പറയുന്നില്ല, ഉഷാറായിട്ട് പഠിക്കാം. നല്ല theory, chapter wise theory, chapter wise previous year questions പതിനഞ്ച് വർഷത്തെ നിരത്തി കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് മിക്സ് അല്ല, കറക്റ്റ് ഓർഡറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട് അങ്ങനെ ഓർഡറിലാണ് കൊടുത്തത്. അതിൻ്റെ ആൻസർ കീ പ്രൊവൈഡഡ് ആണ്. വേണേ വാങ്ങിയാൽ മതി. Okay, it's me M Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.